ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഹായ് ഗൈസ് ഇന്ന് ഞങ്ങൾ പോകുന്നത് ഉത്സവപ്പറമ്പിലേക്കല്ല, പള്ളി പെരുന്നാളിലേക്കാണ്. അപ്പോ അതെവിടെയാ സ്ഥലം എന്ന് പറയടാ? പള്ളി പെരുന്നാളോ? അങ്ങനെ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ അവിടെ എത്തിയിട്ടുണ്ട്. പള്ളിയുടെ ഫ്രണ്ടത്തെ വിഷ്വൽസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. എല്ലാവരും കൂടെ കളക്ഷൻ എടുക്കാനുള്ള വൈബിലാണ് മുന്നോട്ട് പോണത്. പക്ഷെ എൻ്റെ മോനെ ഇത് കണ്ടോ, എന്ത് രസമാണ് ആ പള്ളി കാണാൻ, എന്തോരം ആൾക്കാരാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കൂടെ നാലാം ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വയനാട്ടിലെ ആൾക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് പള്ളിക്കുന്ന് പള്ളി പെരുന്നാൾ കേട്ടോ. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കിട്ടുന്നൊരു ആത്മവിശ്വാസം അത് വേറെ തന്നെയാണ്. ഇനിയിപ്പോൾ നേർച്ച ഭക്ഷണം കഴിക്കാണ്ട് പോയി കഴിഞ്ഞാൽ അതൊരു വിഷമവും. എടാ കൈ കഴുകിയായിരുന്നു ഫുഡ് കഴിക്കാൻ? പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഫുഡ് അടി അങ്ങ് തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഓഡിയൻസ് ഒക്കെ സ്ലീപ്പേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മടങ്ങി. പിന്നെ ഞങ്ങളുണ്ടല്ലോ ഫാൻസി കടയും ബജ്ജി കടയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മുന്നോട്ട് നടക്കുമായിരുന്നു. അവിടെ നല്ല കിടിലം ബജ്ജികളും പാനിപ്പൂരിയും മസാൽപൂരിയും ബേൽപൂരിയും ഒക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുടുംബശ്രീക്കാരുടെ ഫുഡ് കോർട്ടും ഉണ്ടായി അവിടെ. ഇതേപോലത്തെ ബൊമ്മയൊക്കെ വാങ്ങിക്കൊടുത്തൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. പള്ളിയുടെ പുറകുവശത്തേക്ക് വെറുതെ നടന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ പിന്നെ എല്ലാത്തിലും പോയി കണ്ട് പങ്കെടുത്തു. എടാ ആ നീല, ആ നീല അതാ അവിടെ നീല ഉണ്ടോ? അത് ഞാൻ ഉദ്ദേശിച്ച നീല മുടി കെട്ടിയതല്ല കേട്ടോ. പിന്നെ പിള്ളേർക്ക് കളിച്ച് തിമിർക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ വലിയവർക്ക് തിമിർക്കാനുള്ള സംഭവങ്ങൾ ഇവിടെ സെറ്റാണ്. ആ കടല തിന്നണ ചേട്ടന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ മരണക്കുണ്ടിൽ ബൈക്ക് ഓടുന്ന കാണാൻ പറ്റും.
മൂവായിരത്തി അറുന്നൂറിൽ പരം എട്ടും ബോൾട്ടുകൾ കൊണ്ടും നിർമ്മിതമായ ആകാശ മരണക്കോട്ടയെ.